Hello, good morning everyone. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം അൽജീദ്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റ് ആണ്. പുരുഷന്മാരിൽ postpartum depression ഉണ്ടാവാറുണ്ടോ? യെസ്, ഉണ്ടാവാറുണ്ട്. പുരുഷന്മാരിൽ സാധാരണയായിട്ട് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്ത്രീകളിലാണെങ്കിലും നമ്മൾക്കറിയാം പ്രസവത്തിന് ശേഷമുള്ള ഒരു 3 മാസമൊക്കെയാണ് ഇതിൻ്റെ ഒരു വലിയ തോതിൽ കാണാറുള്ളത്. എന്നാൽ പുരുഷന്മാരിൽ ആഫ്റ്റർ 1 ഇയർ ഒക്കെയാണ് ഇതിൻ്റെ അളവ് കൂടുതലായിട്ട് കാണുന്നു എന്നുള്ളതാണ്. പുരുഷന്മാരിൽ എങ്ങനെയാണ് ഈ postpartum depression എഫക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് കാണുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ സിംറ്റംസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നുള്ളൊരു ദേഷ്യമായിരിക്കും. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യത്തിനും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ടാവാം. അതുപോലെ തന്നെ ഭക്ഷണത്തിനോടുള്ള താല്പര്യക്കുറവ്, ഒരു രുചി ഉണ്ടാവില്ല. അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും അടുത്ത പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഒരു പ്രോപ്പർ സ്ലീപ്പ് ഇവർക്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ബോഡി എപ്പോഴും ഒരു ടയേർഡായിരിക്കും, ഒരു കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല, ഒന്നിനോടും താല്പര്യം ഉണ്ടാവില്ല. എന്നെങ്കിൽ എല്ലാ കാര്യത്തിനോടും തട്ടിക്കയറി സംസാരിക്കുന്ന രീതിയായിരിക്കും. കുറച്ച് റിസ്കി ബിഹേവിയേഴ്സ് തന്നെ അവർ കാണിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അത് മെയിനായിട്ട് നമ്മൾക്കറിയാം, സ്ത്രീകളാണ് പൊതുവെ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഒരു ന്യൂക്ലിയർ ഫാമിലി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ഡെലിവറി കഴിഞ്ഞ് അതിൻ്റെതായ റെസ്റ്റ് കാര്യങ്ങളിലോട്ടൊക്കെ പോകുമ്പോൾ ഇദ്ദേഹത്തിൽ ഉണ്ടാകുന്ന ചേഞ്ചസ്, ആ ഒരു ലൈഫ് സൈക്കിളിൽ വരുന്ന ചേഞ്ചസ് ഒക്കെയാണ് ഇതിന് പ്രധാനമായിട്ടും കാരണങ്ങളായിട്ട് വരുന്നതെന്ന് പറയുന്നു. അപ്പം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന പുരുഷന്മാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപക്ഷെ മറ്റുള്ളവരോട് തുറന്ന് പറയാനൊക്കെ മടിക്കുന്നവരാണ്, പക്ഷെ ഒരു പ്രൊഫഷണൽ സഹായം തേടേണ്ടതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.